ജനുവരി 12 ദേശീയ യുവജന ദിനത്തിൽ എഐവൈഎഫ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവേകാനന്ദ സന്ദർശനങ്ങളുടെ പ്രസക്തിയും മതേതര ഇന്ത്യയും എന്ന വിഷയത്തിൽ വളാഞ്ചേരിയിൽ വെച്ച് സെമിനാർ സംഘടിപ്പിക്കും. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന സെമിനാർ എഐവൈഎഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസിമോൻ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് കെ കെ സമദ്, അഷ്റഫ് അലി കാളിയത്ത്, അഡ്വക്കേറ്റ് ഷഹീർ കീഴ്ശ്ശേരി തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതിയ കാലത്ത് വിവേകാനന്ദന്റെ ദർശനങ്ങൾക്ക് ഏറെ വലിയ പ്രസക്തിയുണ്ട്. സംഘപരിവാർ ബിജെപി കൂട്ടുകെട്ട് രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഭരണത്തിന്റെ കീഴിൽ കാവി വസ്ത്രങ്ങൾ അല്ലെങ്കിൽ അത്തരം ഭാഷകൾ, അത്തരം അടയാളങ്ങളെല്ലാം ഒരു ഹൈന്ദവതയുടെ തീവ്രമായ രൂപമായി മാറുന്നു. ഇന്ത്യയുടെ പൊതു താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകുന്നു. ഒരുപക്ഷെ ലോകത്തെല്ലാവരെയും ഉൾക്കൊള്ളണം, എന്റെ മതം ലോകത്തെല്ലാവരെയും ഉൾക്കൊള്ളുന്ന മതമാണ് എന്ന് ചിക്കാഗോയിലെ പ്രസംഗത്തിലൂടെ പ്രസ്താവിച്ച, ഞാനൊരു ഹിന്ദു വിശ്വാസിയാണെങ്കിലും എന്റെ മതം ലോകത്താകമാനമുള്ള എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഒരു വലിയ വേദിയാണ് എന്ന് പ്രഖ്യാപനം നടത്തിയ വിവേകാനന്ദനെ പോലും സംഘപരിവാർ വൽക്കരിക്കാൻ അല്ലെങ്കിൽ ആർഎസ്എസ് വൽക്കരിക്കാനാണ് ഇന്നത്തെ പൊതുരാഷ്ട്രീയം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കാഷായ വേഷം ധരിച്ച എല്ലാവരും അത്തരം നിലപാടുള്ള ആളുകളായിരുന്നില്ല. ഈ രാജ്യത്തിന്റെ നന്മയുടെ, ഐക്യത്തിന്റെ, പൊതുബോധത്തിന്റെ എല്ലാം ഭാഗമായി നിന്നവരാണ് എന്ന ചിന്ത ഇന്ത്യയിൽ ആകമാനം പ്രചരിപ്പിക്കേണ്ടതുണ്ട്. സംഘപരിവാറിനെതിരായുള്ള, ബിജെപിക്കെതിരായുള്ള വലിയ രാഷ്ട്രീയ പോരാട്ടത്തിൽ വിവേകാനന്ദനെ ഉയർത്തിപ്പിടിക്കുക എന്നതൊരു വലിയ നിലപാടാണ്. മറവികൾ എല്ലാ കാലത്തും എല്ലാവർക്കും എളുപ്പമാകുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ ഓർമ്മപ്പെടുത്തലുകളാണ്, അനുഭവങ്ങളുടെ അല്ലെങ്കിൽ ഇന്നലകളുടെ സത്യങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾ സമരങ്ങളായി മാറുന്ന കാലമാണ്.
സമകാലിക ഇന്ത്യയിൽ വിവേകാനന്ദ ദർശനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന ഭരണകൂടത്തിനെതിരെയുള്ള പോരാട്ടമായാണ് എഐവൈഎഫ് കാണുന്നത്. യുവജനങ്ങളോട് ഒരു നീതിയും പുലർത്താത്ത മോദി ഭരണം തുടച്ചുമാറ്റി പുതിയൊരു ഇന്ത്യയെ കെട്ടിപ്പടുക്കേണ്ടത് അനിവാര്യമാണെന്നും കാലം ആവശ്യപ്പെടുന്ന മുദ്രാവാക്യത്തിനൊപ്പം അണിചേരാൻ, സെമിനാറിൽ പങ്കെടുക്കാൻ എല്ലാവരെയും സംഘാടകർ ക്ഷണിക്കുകയും ചെയ്തു. വാർത്താ സമ്മേളനത്തിൽ എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷെരീഫ് കീഴ്ശ്ശേരി, അനീഷ് വലിയകുന്ന്, ഷെഫീഖ് കുറ്റിപ്പുറം എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.